വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഹയസ്റ്റ് വീക്ക്ലി ക്ലോസ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഏഴ് ആഴ്ചയിലെ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ഉയർച്ച കാണിച്ച ഒരാഴ്ചയാണ് നമ്മളെ ഇപ്പോൾ കടന്നു പോയിട്ടുള്ളത്. സ്വർണ്ണവില ഇനിയും ഉയരുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ സംശയം ഉണ്ടാകുക. മൂന്ന് ആഴ്ചയിലെ തന്നെ ഒരു വലിയ പ്രൈസിലേക്ക് എന്നൊക്കെ പറയുന്നുണ്ട് റിപ്പോർട്ടൊക്കെ ഉണ്ട്. അതിന് നമുക്ക് അങ്ങനെ പറയാൻ വയ്യ. ഗോൾഡ് ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ് ടോപ്പിലാണുള്ളത്, മൂന്നാഴ്ചയിലൊന്നല്ല എൻ്റെ ഒരു അഭിപ്രായത്തിലുള്ളത്. പിന്നെ ടോപ്പ് തേ തേർഡ് റൈസാണ് ഈ ആഴ്ചയിലെ ഈ ഉയർച്ച എന്ന് നമുക്ക് പറയുന്നുണ്ട്. അതിനേക്കാളും വലിയ രീതിയിലുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയുന്നത്. അതായത് ഹയസ്റ്റ് വീക്ക്ലി ക്ലോസ് തന്നെയായിരിക്കും ഏഴ് ആഴ്ചയിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അത് ശരിയാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഏഴ് ആഴ്ചയിലൊന്നും ഇത്ര വലിയ രീതിയിൽ അതും പറയാൻ പറ്റില്ല, ഉയർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഉയർച്ച ഉണ്ടായിട്ടില്ല ഏഴാഴ്ചയിൽ. എന്തായാലും ഇങ്ങനത്തെ ഒരു ഉയർച്ച ഉണ്ടായിട്ടില്ല, അത് ശരിയായിരിക്കും. എന്താ സ്വർണ്ണവില അത്രമാത്രം വലിയ രീതിയിൽ ഉയർച്ചയുണ്ട്. റിപ്പോർട്ടുകൾ തന്നെ നമ്മൾ നോക്കുമ്പോൾ അത് തന്നെ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. എപ്പോഴാണ് ഇത് ഉയർന്നത് എന്നുള്ളതാണ്. ജോബ് ഡാറ്റ വന്ന ശേഷം ഡോളർ സ്ട്രോങ് രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം എന്നുള്ള നോൺ ഫാം പേറോൾ ഡാറ്റയിലെ അത്രമാത്രം job U S economy add ചെയ്തു. എക്കണോമി ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് ഡോളർ വരെ ഉയർന്ന സമയത്ത്, ഡോളർ മാത്രമല്ല ഈൽഡും ഉയർന്ന് ആ ഒരു സമയത്ത് കൂടിയാണ് സ്വർണ്ണവില സേഫ് ഹെവൻ ഡിമാൻഡിൻ്റെ കാരണത്താൽ വലിയ രീതിയിൽ ഉയർന്നിട്ടുള്ളത്. സേഫ് ഹെവൻ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരു വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. യമൻ്റെ പോർട്ടിലും പവർ ഇതിലൊക്കെ പവർ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ പവറിനെയൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ആര്? ഇസ്രായേൽ ഇന്നലെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഗാസയിലും ലെബനോണിലും ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. പിന്നെ മറ്റൊരു അൺസർട്ടനിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രംപിൻ്റെ താരിഫ് പ്ലാനുകളിൽ വലിയ അൺസർട്ടനിറ്റി ഉണ്ട്. ട്രംപ് ഇന്നിപ്പോൾ അറിയാലോ പതിനൊന്നാം തീയതിയിലേക്കായി മാറി. അപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ വരവാണ്. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. സ്റ്റോക്കും താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതൊരു വേറൊരു എപ്പോഴും ഗോൾഡ് ഉയരുമ്പോൾ സ്റ്റോക്ക് ഇതൊക്കെ ഉയരലുണ്ട്. പക്ഷേ സ്റ്റോക്കൊക്കെ ആടി ഉലഞ്ഞു ഭയങ്കരമായ രീതിയിൽ മാറി എന്നുള്ളതാണ്. കാരണം ഈ ഡോളർ ഉയരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ജോബ് ഡേറ്റ സ്ട്രോങ് ആയി വന്നപ്പോൾ ഇനി ഫെഡറലിൻ്റെ ഈ ഇതുണ്ടല്ലോ മോണിറ്ററി പോളിസി, ആ ഈസിനിങ് ഉണ്ടല്ലോ, അത് അതായത് റേറ്റ് കട്ട് ഇങ്ങനെ വല്ലാതെ റേറ്റ് കട്ട് ചെയ്തു പോകുന്ന അതിലുള്ള ഒരു നിർത്തൽ ഉണ്ടാകും. അത് ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്താഗതി വന്നതാണ് ഉള്ളത്. എന്തായാലും അതൊക്കെ ഒരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബെൻസിൻ്റെ കച്ചവടം കുറഞ്ഞിട്ടുണ്ട് എന്നതൊക്കെ ഉണ്ട്. അത് നമ്മൾ നോക്കണം. നമുക്ക് ഗോൾഡിലേക്ക് വരാം. അപ്പോൾ റഷ്യൻ ഓയിൽ ഫ്ലീറ്റ് ട്രേഡേഴ്സിന് നേരെ അമേരിക്കൻ്റെ സാങ്ഷൻസ് വീണ്ടും ഉണ്ട് എന്നുള്ളതാണ്. ഈ ട്രംപ് പോളിസി അൺസർട്ടനിറ്റിയും ഈ ഓയിൽ ഈ വിൻ്ററിലും ഈ കോൾഡിലൊക്കെ വല്ലാത്ത ആവശ്യം ഉണ്ടാകുന്ന സമയത്ത് ഓയിലിനും കൂടി ഇങ്ങനെ ഉപരോധങ്ങൾ, പിന്നെ ചിലതൊക്കെ ടാങ്കറുകൾ പ്രശ്നമാകുന്നു, പിന്നെ മറ്റുള്ള ഒരുപാട് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കാര്യം. അപ്പോൾ യൂറോപ്പിലേക്ക് ഓയിൽ ഭയങ്കര ആവശ്യമാണ് എല്ലാ സ്ഥലത്തും ഈ തണുപ്പിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലും സ്വർണ്ണവിലക്ക് വലിയ രീതിയിലുള്ള ഉയർച്ചയുണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് കാനഡൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ജോബ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതും സ്ട്രോങ് ആയിട്ടുള്ളൊരു ജോബ് റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. അവിടെയും റേറ്റ് കട്ടിനുള്ള സാധ്യത അതുകൊണ്ട് അടയുകയാണ്. ഗാസയിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ ഇരുപത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി അൻപത്തി രണ്ടാമത്തെ ദിവസത്തിലേക്ക് റഷ്യ ഉക്രൈൻ യുദ്ധം പോയിട്ടുമുണ്ട്. അപ്പോൾ അതിൽ സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ ഉക്രൈന് യു എസ് ഹൈമാസ് ഉപയോഗിച്ച് വളരെ തിരക്കുള്ള സമയത്ത് അറ്റാക്ക് ചെയ്തു. റഷ്യൻ ഡൊണസ്ക് റീജിയൻസിൽ, റഷ്യൻ പിടിച്ചു നിൽക്കുന്ന ഡൊണസ്ക് റീജിയൻസിലേക്ക് എന്നൊക്കെ റഷ്യയുടെ കുറ്റപ്പെടുത്തലുകളുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ഞാൻ നോക്കി ഭയങ്കരമായ രീതിയിൽ യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. യു എസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മിലിറ്ററി പരമായി ഹെൽപ്പ്, മിലിറ്ററി എയ്ഡുകൾ കൊടുക്കുന്നുണ്ട്, I mean പൈസ ആയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്. ഇനി ഇറങ്ങാൻ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ പ്രശ്നങ്ങൾ, I mean Biden administration പ്രശ്നങ്ങൾ ഭയങ്കരമായ രീതിയിൽ രൂക്ഷമായി കൊടുക്കുക. ഞാൻ ഓരോന്നോരോന്ന് പറയാത്തതുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ അത്രയും എന്താ വഷളായ രീതിയിലാണ് നിൽക്കുന്നത്. ഗോൾഡ് ഞാൻ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ട്. പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് പൂജ്യം യു എസ് ഡോളറിൻ്റെ വർധനവാണ് ഇന്നലെ മാത്രം ഗോൾഡ്. നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ ഫോർകാസ്റ്റ് വളരെയധികം ശരിയായിരിക്കട്ടെ. വരാൻ പോകുന്ന നാല് ദിവസങ്ങളിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നാല് ദിവസവും ഭയങ്കരമായ രീതിയിലാണ് തന്നെയാണ് സ്വർണ്ണവില വളരെ കൃത്യമായിട്ട് തന്നെ ഉയർന്നിട്ടുള്ളത് എന്നുള്ളത് ഒരു സന്തോഷം കൂടി ഇന്ത്യയിൽ നിങ്ങളോട് പങ്കുവെക്കുന്നു. എന്തായാലും അങ്ങനെ ലോകത്ത് തന്നെ ഒരു ചാനൽ ഇങ്ങനെ നാല് ദിവസത്തിൽ ഇങ്ങനെ ഉയരുമെന്നുള്ള സാധ്യത ആരും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയിലിൻ്റെ ഒരു പരസ്യം കൊടുത്തു എന്നുള്ളൂ, അല്ലാതെ പൊങ്ങച്ചം പറഞ്ഞതില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ചായിട്ടുണ്ട് ഗ്രാമിന്. പവനാണെങ്കിൽ അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതായി മാറിയിട്ടുണ്ട്. ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയത്. ശരിക്കും ഒരു മുന്നൂറ്റി ഇരുപതെങ്കിലും, നാനൂറൊന്നും കൂട്ടിയിട്ടില്ലെങ്കിൽ മുന്നൂറ്ററുപതൊന്നും കൂട്ടിയിട്ടില്ലെങ്കിൽ മുന്നൂറ്റി ഇരുപതെങ്കിലും ഒന്ന് കൂട്ടാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നു ഇൻ്റർനാഷണൽ മാർക്കറ്റ് പ്രകാരം. എന്തായാലും ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂട്ടി അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതാക്കി മാറ്റിയിട്ടുണ്ട്. ഇനിയും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. ഇപ്പം തന്നെ അത്രയും വലിയ ഹയർ ലെവലാണ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്. ചെറിയ ഡിപ്പുകളൊക്കെ ഇനി കൂടുതൽ സ്ലൈറ്റ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം കാണിച്ചാൽ പോലും സ്വർണ്ണവില ഇനിയും രണ്ടായിരത്തി എഴുന്നൂറ് ഉടനെ കടന്നു പോയേക്കും. കാരണം ഇനി ഞാൻ പറഞ്ഞില്ല, ട്രംപിൻ്റെ അതിലേക്ക് അടുക്കാണ് നമ്മൾ, ട്രംപ് ടൂയിലേക്ക്. റഷ്യ ഉക്രൈൻ യുദ്ധവും മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങളും പെട്ടെന്ന് അങ്ങോട്ട് സോൾവ് ആകുന്ന അവസ്ഥ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും സ്വർണ്ണവില ഈ താരിഫ് പ്ലാൻസിലെ അൺസർട്ടനിറ്റിയും പുതിയ അഡ്മിനിസ്ട്രേഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന അൺസർട്ടനിറ്റീസിലും ട്രേഡേഴ്സ് ആൻഡ് ഇൻവെസ്റ്റേഴ്സ് ഗോൾഡിലേക്ക് അട്രാക്ട് ചെയ്ത് സ്വർണ്ണവില ഇനിയും കുതിച്ചുയർന്നേക്കും എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകും. ഒക്കെ തന്നെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി.